ഭാര്യയുടെ വീട്ടുമുറ്റത്ത് യുവാവ് തീ കൊളുത്തി ജീവനൊടുക്കി. പത്തനംതിട്ടയിലാണ് ഈ സംഭവമുണ്ടായത്. പത്തനംതിട്ട വലഞ്ചുഴിയിലാണ് ഇന്നലെ രാത്രി 11:45 ഈ സംഭവമുണ്ടാകുന്നത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള ഹാഷിം എന്ന 39 വയസ്സുകാരനാണ് ഇയാളുടെ ഭാര്യയുടെ വീട്ടുമുറ്റത്തേക്കെത്തി തീ കൊളുത്തി ജീവനൊടുക്കിയത്. നമ്മളിപ്പോൾ ഈ സംഭവം നടന്ന വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. പോലീസ് ഇപ്പോഴും നടപടിക്രമങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ ഒരു 11:45 സംഭവം നടക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് അവർ വന്ന് കോളിംഗ് ബെല്ലടിച്ച് അവർ വന്ന് കതക് തുറക്കുമ്പോൾ ആൾ കത്തി നിൽക്കുന്ന രംഗമാണ് കണ്ടത്. ഏകദേശം 10, 10:30 ഞങ്ങൾ കുറേ ആൾക്കാർ താഴെ നിൽപ്പുണ്ട്. ആ സമയത്തൊന്നും ആൾ വന്നിട്ടില്ല. അതിനുശേഷം നടന്നൊരു സംഭവമാണ്. ഞങ്ങൾ ഏകദേശം 1 മണിയായപ്പം ഞങ്ങൾ അറിയുകയും ഞങ്ങൾ വരികയും പിന്നെ ഫയർഫോഴ്സ് വന്ന് അവർ ബോഡി എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ട കാഴ്ച. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ എന്തുവാന്നുള്ളത് നമുക്ക് അറിയത്തില്ല, നമുക്ക് അതിനെപ്പറ്റിയുള്ള ഇത് അറിയത്തില്ലായിരുന്നു. പക്ഷേ പുള്ളിയെ വ്യക്തിപരമായിട്ട് ഇതിന് നേരത്തെ നമുക്കറിയുകയും 5-6 മാസം നമ്മളെ കടയിലൊക്കെ പുള്ളി ജോലി ചെയ്തിട്ടുള്ള ഒരു ആളും കൂടാണ്. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് പുള്ളിയെ അറിയാം. പുള്ളി വേറെ ഇതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവരോടുള്ള ബന്ധം എന്തുവാ പ്രശ്നം എന്നുള്ളത് നമുക്കറിയത്തുമില്ല. എന്ത് കാരണത്താലാണ് അവർ പുള്ളി വന്ന് കത്തിച്ചതും പിന്നെ അതിന് മുമ്പായിട്ട് അവർ ഈ കൊച്ചു നിൽക്കുന്ന കടയിൽ പോയി എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്നും അവിടെ കട അടിച്ചു പൊട്ടിക്കും പോലീസൊക്കെ അവിടെ ചെന്നപ്പോൾ വൈകിട്ട് വന്ന SI ആണ് നമ്മളോട് പറഞ്ഞത് കുറച്ച് മുമ്പ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അതിന് ശേഷം വന്ന് ഉള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ പുള്ളിയുടെ ബൈക്ക് താഴെ ഇരിപ്പുണ്ടായിരുന്നു. പണ്ട് പോലെ പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ബൈക്കാണ്.
ഈ മൃതദേഹം പൂർണ്ണമായി കത്തിക്കരിഞ്ഞ അവസ്ഥയിലായിരുന്നു അല്ലേ?
ഞങ്ങൾ വന്നപ്പോൾ പൂർണ്ണമായി കത്തിക്കരിഞ്ഞ് മരിച്ചു കിടക്കുന്നൊരു ഇതിലാണ് ഞങ്ങൾ കണ്ടത്. ഏകദേശം ഞങ്ങൾ 1 മണിയായപ്പോൾ ഇവിടെ വന്നു. 1 മണി 1:15 ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളി പൂർണ്ണമായും കത്തി മരിച്ചു കിടക്കുന്നൊരവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. ഒരു 12, 2 മണിക്ക് 1:30 ഒക്കെ മുമ്പായിട്ട് തന്നെ പോലീസ് വരികയും പോലീസ് വരുന്നതിന് മുമ്പ് ഫയർഫോഴ്സ് വരികയും അത് ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ആംബുലൻസിൽ കയറ്റി നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിടുകയായിരുന്നു ചെയ്തത്.
പത്തനംതിട്ട വലഞ്ചുഴിയിലാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവമുണ്ടായത്. ഭാര്യ വീടിൻ്റെ മുറ്റത്ത് വെച്ച യുവാവ് തീ കൊളുത്തി ജീവനൊടുക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള ഹാഷിം എന്ന 39 വയസ്സുകാരനാണ് ഇത്തരത്തിൽ ഭാര്യ വീടിൻ്റെ മുറ്റത്തെത്തി തീ കൊളുത്തി ജീവനൊടുക്കിയത്. ഇതിൽ നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഹാഷിമും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിൽ വിവാഹമോചനത്തിന് കേസ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്നുള്ള ചില തർക്കങ്ങളാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവത്തിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി 11:45 ഈ സംഭവം ഉണ്ടാകുന്നത്. 11:45 ഇവിടേക്കെത്തിയ ഹാഷിം ഈ വീട്ടുമുറ്റത്തേക്ക് കയറി വരുന്നു. കോളിംഗ് ബെൽ അമർത്തിയതിന് ശേഷം തീ കൊളുത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടുകാർ കോളിംഗ് ബെൽ കേട്ട് വീട് തുറന്ന അവസരത്തിൽ കാണുന്നത് ഇയാൾ ഹാഷിം നിന്ന് കത്തുന്നതാണ്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെയൊക്കെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സൊക്കെ ഉടൻ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും പൂർണ്ണമായി ഏതാണ്ട് കത്തിക്കരിഞ്ഞിരുന്നു.
ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹമാണ് ലഭിച്ചത്. എന്താണെങ്കിലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.